നീ ചെവിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കുനു കുനു കുനാന്ന് പറയാതെ ഒന്ന് പോ, എനിക്ക് തീർക്കാവുള്ളേ.
വൈകുന്നേരം വരെ ഓഫീസിൽ നിന്നിട്ട് പണി തീർന്നില്ലേ?
ഇതെന്താ അടുക്കള പണി എങ്ങനെ വിചാരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് തീർക്കാൻ?
അടുക്കള പണി എളുപ്പമെന്നാ വിചാരിച്ചേ?
തല പുകച്ച് ചെയ്യാനൊന്നും ഇല്ലല്ലോ, ഇതങ്ങനെയല്ല.
എന്നാലേ ഒരു ദിവസം ഒന്ന് ചെയ്തു നോക്കൂ, അപ്പോ അറിയാം.
എടി നീ ഒന്ന് പോയേ, എനിക്ക് നാളെ കൊടുക്കാനുള്ളതാ.
തീരാറായോ? നമ്മൾ ഒരുമിച്ചൊന്നിരുന്ന് സംസാരിച്ചിട്ട് എത്ര നാളായി ഏട്ടാ?
ഇതിനും വേണ്ടി എന്തിരിക്കുന്നു സംസാരിക്കാൻ? വാങ്ങിക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ.
ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും അത് മാത്രമേ സംസാരിക്കാൻ കാണുള്ളൂ.
വേറെ എന്താടി ഉള്ളത്? ഒരു കൊച്ചായി, ഇപ്പോഴും മധുവിധമാണെന്ന് അവളുടെ വിചാരം. കിന്നരിക്കാൻ വന്നേക്കുന്നു.
ഏട്ടൻ വല്ലാണ്ട് മാറിപ്പോയി.
മാറിപ്പോയതല്ല, ഒരു കൊച്ചിൻ്റെ തന്തയാണെന്നുള്ള ബോധമുള്ളതാ. എടി നാളെ ഓഫീസിൽ പോകണം, ഉച്ചയ്ക്ക് ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്, വൈകുന്നേരം കുറേ പർച്ചേസസ് ഉണ്ട്. ഇതെല്ലാം തലയുടെ മേളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. നിന്നെ പോലെ നാളെ ചോറിൻ്റെ കൂടെ കറി എന്താ വയ്ക്കേണ്ടത് മാത്രം ഇരുന്ന് ആലോചിച്ചാൽ പോരെ എനിക്ക്.
അച്ഛാ,
എന്താ മോളെ?
എനിക്ക് കഥ പറഞ്ഞു തരുമോ?
ആ ജോലി പിന്നെ തീർക്കാം. മക്കളെ കൂടെ ചെല്ല്, ഞാൻ വന്ന് പറഞ്ഞുതരാം.
അപ്പൊ എനിക്ക് തരാൻ മാത്രം സമയമില്ല. ദാ വെള്ളം.
ബാ പോ.
ഏട്ടാ,
എന്തേ?
ഇന്നൊന്ന് നേരത്തെ വരുമോ?
എന്തിനാ?
ഒരു ഫിലിമിന് പോവാം, കുറേ ആയില്ലേ നമ്മൾ പോയിട്ട്.
അവിടുത്തെ ശബ്ദം കേട്ട കൊച്ചു കരയോന്ന് നിനക്ക് അറിയില്ലേ രേവതി? അത് മാത്രമല്ല, കോവിഡ് ഒന്നും അങ്ങോട്ട് പോയിട്ടില്ല. അടച്ചിട്ട മുറിയിലെ കൊച്ചിനെ അത്ര നേരം ഇരുത്താനൊന്നും പറ്റത്തില്ല.
മോളെ നമുക്ക് അമ്മയുടെ അടുത്താക്കിയിട്ട് പോവാം.
അപ്പൊ അവൾക്ക് പഠിക്കണ്ടേ? അവളുടെ പരീക്ഷ എത്തി.
അവള് പത്തിലൊന്നും അല്ലല്ലോ, കുഞ്ഞല്ലേ.
ഹാ, നീയും നിന്റെ വീട്ടുകാരും അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് നീ ഒരിടത്തും എത്താതെ പോയത്. എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിൽ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. വൈകുന്നേരം കൊച്ചിനെ ഇരുത്തി പഠിപ്പിക്കാൻ നോക്ക്. ഇവളുടെ കാര്യത്തിലെ എനിക്ക് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്. അവളുടെ ഒരു സിനിമ. രേവതി, നീ എന്ത് റെഡിയാവാത്ത സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞതല്ലേ?
ഇന്നായിരുന്നോ? ഞാനതങ്ങ് മറന്നുപോയി. നമുക്ക് നാളെ പോയാ പോരെ?
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് വന്നാ. നീ റെഡിയാവും, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഇനി നമ്മളങ്ങ് എത്തുമ്പോൾ സിനിമ തുടങ്ങത്തില്ലേ?
അതൊന്നും കുഴപ്പമില്ല, പരസ്യം തീരുമ്പോഴത്തേക്കങ്ങ് എത്താന്ന്. നല്ല പടമാണ്, നല്ല റിവ്യൂ ഉണ്ട്. പെട്ടെന്ന് റെഡിയാവും, ഞാൻ വെയിറ്റ് ചെയ്യാം.
അമ്മ, മോൾക്ക് മുട്ടായി വേണം.
നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? നീ വാങ്ങിച്ചു കൊടുക്കടി.
മോൾ അച്ഛനെ വിളിച്ച് പറയേ, അമ്മ പറഞ്ഞാ ചീത്ത പറയുവേ. മോൾ ഫോണിഞ്ഞ് എടുത്തിട്ട് വന്നേ.
ഹലോ.
അച്ഛാ,
എന്താ മോളെ?
മോൾക്ക് ചോക്കോമോക്ക് കഴിക്കാൻ തോന്നുന്നു.
വാങ്ങിച്ചോണ്ട് വരാം കേട്ടോ.
വയ്ക്കല്ലേ, നിർത്തി. ഹലോ ഏട്ടാ.
എന്താടി, ഞാൻ വരുമ്പോൾ പാല് വാങ്ങിച്ചോണ്ട് വരാം.
അതല്ലേ ഏട്ടാ, വരുമ്പോഴേ എനിക്ക് മോമോസ് വാങ്ങിച്ചോണ്ട് വരുമോ? 2 പീസ് മതി.
രേവതി, എടി കൊച്ചു ചോദിച്ച സാധനം രാവിലെ ഉണരുമ്പോൾ എടുത്ത് കൊടുത്തേക്ക്.
അപ്പം ഞാൻ ചോദിച്ചതോ?
എന്ത്?
മോമോസ്.
നീ എന്താടി ഉള്ള പിള്ളയോ? എടി, ഒരു കൊച്ചിൻ്റെ അമ്മയാണ് നീ, അതിനനുസരിച്ച് പെരുമാറ്.
ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് എനിക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കണ്ട. അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഏട്ടൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നേ? ആഗ്രഹങ്ങളൊന്നും പാടില്ലേ അമ്മമാർക്ക്?
നീ എന്താടി ഇങ്ങനെ? സാധാരണ അമ്മമാരെ പോലെ അല്ലല്ലോ നീ. എൻ്റെ അമ്മയ്ക്കൊക്കെ ഞാനും അച്ഛനുമായിരുന്നു ലോകം. എൻ്റെ അമ്മ ഒരാഗ്രഹം അച്ഛനോട് പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടില്ല. നീ വാ തുറന്നു കഴിഞ്ഞാൽ പരിഭവം പരാതിയാണല്ലോ. എന്തൊരു ജന്മമാടി നീ.
അതൊക്കെ പണ്ട്, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും അല്ല.
നിന്നെ പോലെ ഓരോ ജന്മങ്ങൾ കിടന്ന് തുള്ളുന്ന കണ്ട് നീ തുള്ളല്ലേ. മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. നിന്നെ കണ്ടാണ് ആ കൊച്ചും പഠിക്കുന്നത്. ദേവു,
എന്താ ഇത്?
ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം.
ഞാൻ പറഞ്ഞില്ലല്ലോ മേടിക്കാൻ.
നീ പറഞ്ഞാലേ വാങ്ങിക്കാമെന്നുണ്ടോ? നിനക്കിതൊക്കെ വാങ്ങിച്ചു തരാൻ ഞാനല്ലേ ഉള്ളൂ.
എന്നാലേ എനിക്കിതെല്ലാം വേണ്ടെങ്കിലും.
പിന്നെ
ഇന്നലെ നിങ്ങൾ എവിടെ പോകുന്ന കണ്ടല്ലോ?
ഓ, ഒന്നും പറയണ്ട. ഇക്ക ജോലി കഴിഞ്ഞ് വന്നാൽ പുറത്തു പോകാന്ന് പറഞ്ഞാൽ എപ്പോഴും നിർബന്ധമാണ്. ഞാനൊന്ന് നടന്നു നിർത്താൻ തുടങ്ങുമ്പോഴാ ഇക്ക പിള്ളേരെ വിളിച്ചോണ്ട് പുറത്തു പോവാന്ന് പറയുന്നത്. ഞാനും മടിക്കാതെ അങ്ങ് പോവാൻ കേട്ടോ. പോയാൽ പിന്നെ നൈറ്റ് ഡ്രൈവും കട്ടൻ ചായയൊക്കെ കുടിച്ച് സൊറയൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും ഒരു നേരമാവും. പക്ഷെ അപ്പോഴേക്കും പിള്ളേർ ഉറങ്ങും കേട്ടോ, അതൊരു ഭാഗ്യമാണ്.
ഇവിടെ മോള് ചേട്ടൻ്റെ കഥ കേട്ടാലേ ഉറങ്ങുള്ളൂ. അതങ്ങനെ ശീലിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തോട്ട് പോക്കൊന്നും നടക്കാറില്ല.
ആട്ടേച്ചി, രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്ലാനിങ് തുടങ്ങിയോ?
ഇല്ല, പതുക്കെ മതിയെന്ന് കരുതിയിരിക്കുക.
ഇക്ക ഒന്നും കൂടെ വേണമെന്ന് പറഞ്ഞ് നടക്കുക. പക്ഷെ പ്രസവനൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കൊന്നും വയ്യ. പിള്ളേരോടുള്ള ഇക്കയുടെ ഇഷ്ടം കാണുമ്പോൾ പില്ല് കഴിക്കുന്നത് അങ്ങ് നിർത്താമെന്ന് വിചാരിക്കും. ആട്ടെ, ചേച്ചി പില്ലെടുക്കുന്നുണ്ടോ?
ആ കഴിക്കുന്നുണ്ട്, എന്നും കഴിക്കും.
ഓ, അതത്ര ഹെൽത്തി ഒന്നല്ല കേട്ടോ. വെറുതെ അല്ല ചേട്ടൻ എപ്പോഴും നേരത്തെ ആയിരുന്നു.
പുള്ളിക്കാരി ഇപ്പോഴാണ് വരുമോ?
ഇല്ല, കൂട്ടുകാരുടെ അടുത്ത് പോയിരിക്കുക, കുറച്ച് ടൈം എടുക്കും.
ഉറപ്പല്ലേ?
ഉറപ്പാണ്. എടി, എത്ര നാളായി നമ്മളിതിനു വേണ്ടി കാത്തിരിക്കുന്നു. ഇതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്ത്. അപ്പം ഇത്രയൊക്കെ ഞാൻ ശ്രദ്ധിക്കാതിരിക്കോ?
ഏട്ടാ, ഇതായിരുന്നല്ലേ നിങ്ങൾക്ക് എന്നെ വേണ്ടാത്തത്?
എടി, ഇത് നീ കരുതുന്ന പോലെയൊന്നും അല്ല.
ഇനി എന്ത് ഞാൻ വിചാരിക്കാനാ?
എന്നെ അമ്മയായ എന്റെ പുണ്യമൊക്കെ പഠിപ്പിച്ചല്ലോ, നിങ്ങൾക്കിതൊന്നും ബാധകമല്ലേ?
ആടി, ഞാൻ വേറെ പെണ്ണിനെ തേടി പോയിട്ടുണ്ടെങ്കിലേ അത് നിന്റെ പിടിപ്പേട് തന്നെയാ.
ഏട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ?
നീ ആദ്യം ചോദ്യം ചോദിക്കുക, അത് കേട്ടിട്ട് പറയാം സത്യം പറയണോ വേണ്ടെന്ന്.
നിങ്ങളുടെ ഈ മാറ്റത്തിന് കാരണം ഒരു പെണ്ണാണോ? അവള് കാരണമാണോ നിങ്ങൾ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നേ? ഒന്നിനും ഒരു സമയമില്ല, എന്നോടൊരു വിരക്തി പോലെ.
നീ ഒന്ന് പോയേ. ഈ പ്രാരാബ്ദങ്ങൾക്കിടയിലാണോ അവിഹിതം? അല്ല, നിനക്കിനി വേറെ ആരെങ്കിലും സെറ്റായോ? ഞാനറിയാതെ പോകാൻ വേണ്ടിയിട്ടാണോ ഈ ചോദ്യം?
ഒന്ന് പോയേ. നിങ്ങളിപ്പം ഈ പറഞ്ഞതിൽ കള്ളത്തരമൊന്നുമില്ലല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ട്. അതിന് ഞാൻ നിന്നെ പേടിക്കുന്നത് എന്തിനാ?
നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സ്വഭാവം കാരണമാണ് ഞാൻ ആവശ്യമില്ലാത്ത സ്വപ്നമൊക്കെ കാണുന്നത്.
ഓൾറെഡി തലയ്ക്ക് മീതെ പ്രശ്നങ്ങളാണ്, അതിനിടയ്ക്കാണ് അവളുടെ ഒരു സംശയം. പിന്നെ നിനക്കുണ്ടാവാൻ എന്തായാലും വഴിയില്ല. ഇതല്ലേ കോലം, പട്ടി പോലും വെള്ളം കുടിക്കത്തില്ല.
Hi all, family tips YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അതെ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഇവിടെ മാത്രമേ പരിഹാരമുള്ളൂ. നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളോടുള്ള താല്പര്യം കുറഞ്ഞുവല്ലേ? ഒട്ടും പേടിക്കണ്ട, അതിനൊരു വഴിയുണ്ട്, ഒരു ക്ലാസിക് വേ. അതറിയാനായി ഈ വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഏട്ടനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. ഈ താല്പര്യമില്ലായ്മയൊക്കെ മാറ്റി പഴയതുപോലെ. എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാം.
ഏട്ടാ.
നീ എന്ത് ഇമ്മാരി വേഷമൊക്കെ ഇട്ട് എന്ത് വൃത്തികേടാടി.
ഇതല്ലേ നമ്മൾ ഹണിമൂണിന് പോയപ്പോ ഇട്ടത്?
അതന്ന്, ഇതിപ്പം നിനക്ക് ചേരുന്നൊന്നുമില്ല. ഇതാ നോക്ക്, വയറൊക്കെ ചാടി കിടക്കുന്നു.
വയറ് ചാടിയത് കുഞ്ഞിനെ പ്രസവിച്ചിട്ടല്ലേ?
എടി, നീ അപ്പുറത്തെ ഹസീനെ നോക്ക്. എടി, എൻ്റെ ഓഫീസിലുണ്ട് രണ്ട് പ്രസവിച്ച ശരീരം നോക്കുന്ന പെണ്ണുങ്ങൾ. അവരെ നിന്നെ പോലെ അല്ല.
അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതം പോലെ ഇരിക്കും.
എടി, ഒരമ്മയായി കഴിഞ്ഞാലേ പെണ്ണുങ്ങളൊരു പൊടിക്ക് അടങ്ങണം. അങ്ങനെയാ സാധാരണ.
നിങ്ങൾക്കൊരു കുഞ്ഞിനെ പ്രസവിച്ചു തരാൻ വാങ്ങിയ സാധനമാണോ ഞാൻ? ഭാര്യയുടെ ശാരീരിക ആവശ്യങ്ങൾ ഞാൻ ആരോട് പറയണം? നിങ്ങൾ സ്നേഹത്തോടെ എന്നെ ഒന്ന് തൊട്ടിട്ട് എത്ര നാളായെന്നറിയാമോ?
നിന്നെ പോലുള്ളവന്മാരാണ് കല്യാണം കഴിഞ്ഞ് കൊച്ചായി കഴിഞ്ഞാലും ഭർത്താവ് രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ട ഓടുമ്പോൾ സുഖം തേടി വേറെ ആരെങ്കിലും കൂടെ പോകുന്നത്.
ദേ, അനാവശ്യം പറയരുത്.
നീ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വന്നു കിടന്ന് ഉറങ്ങാൻ നോക്കടി. കൊച്ചെവിടെ?
അപ്പുറത്തെ റൂമിലുണ്ട്.
അതിനടുത്തോടൊന്നും ഇവിടെ കിടന്ന്.
ഗർഭിണിയായപ്പോൾ ഞാൻ ഒന്നുകൂടെ തടിച്ചല്ലേ?
അതൊന്നും കുഴപ്പമില്ലെന്ന്. നീ രണ്ടു പേർക്കുള്ള ഭക്ഷണമല്ലേ കഴിക്കുന്നത്. ഡെലിവറിയൊക്കെ കഴിയുമ്പം ഇതൊക്കെ ശരിയാവും.
പക്ഷെ ഞാൻ ഡെലിവറി കഴിയുമ്പോൾ ഇനിയും വണ്ണം വയ്ക്കും. അപ്പം എന്നോടുള്ള സ്നേഹം കുറയുമോ?
ഒരിക്കലുമില്ല. You are always my dearest. എൻ്റെ ചക്കരയല്ലേ? എടി രേവതി, നീ വരുന്നുണ്ടോ?
ആ ആ വരുവാ വരുവാ.
എന്തോരം നേരമാ ഇത്, ഇറങ്ങണ്ടേ? അയ്യേ, ഇതെന്തോ കോലം.
എന്താ ഉടുപ്പ് മാറ്റണോ?
ഡ്രസ്സ് മാറിയിട്ട് എന്ത് ചെയ്യാനാ? മുഖം ഇത് തന്നെയല്ലേ. നാലാള് കൂടുന്ന സ്ഥലമാ. നിനക്ക് കുറച്ചും കൂടെ വൃത്തിക്ക് വന്നൂടെ? അല്ലെങ്കിൽ തന്നെ നീ ഇപ്പം നിന്റെ ശരീരം ഒന്നും ഒട്ടും നോക്കുന്നില്ല. നീ അപ്പുറത്തെ ഹസീനെ കണ്ട, രണ്ട് പറ്റതാ. പക്ഷെ അവളെ കണ്ടാ ഒന്നും പറയത്തില്ല.
അവക്കതിനുള്ള സമയമുണ്ട്.
ഓ പിന്നെ എടി, അവള് ജോലിക്കും പോവും, വീട്ടിലെ കാര്യവും നോക്കും. അതുമാത്രമല്ല അവളുടെ ഭർത്താവിൻ്റെയും പിള്ളേരുടെയും കാര്യമൊക്കെ അവൾ നന്നായിട്ടാണ് നോക്കുന്നത്. നീ ഇങ്ങനെ ഇരുന്ന് ദേഹം അനങ്ങാതെ കഴിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വാ ഇങ്ങോട്ട്, ഇറങ്ങ്.
ഒരു 5 മിനിറ്റ്. നാളെ മോക്ക് സ്കൂളിൽ കൊടുത്തു വിടേണ്ട കടല ഞാൻ ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് വരാം.
നീ ഒരു കാര്യം ചെയ്യ്, കടലേക്ക് വെള്ളത്തിട്ടിട്ട് ഇവിടെ ഇരി. വാ മക്കളെ, നമുക്ക് പോടാ.
ചേട്ടാ ചേട്ടാ ഒരു 5 മിനിറ്റ്.
നീ പോയാൽ കടലെ പുഴുങ്ങി തിന്നടി.
അമ്മ അപ്പുറത്തുണ്ട്.
അതിനെന്തോ, എൻ്റെ ഭാര്യയല്ലേ, ആരും ഒന്നും ചോദിക്കൂല. പിന്നെ നമുക്ക് കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ? ബീച്ചിൽ പോയാലോ?
ഒരു ഫുഡ് ഉണ്ടാക്കണം
പുറത്തുനിന്ന് കഴിക്കാന്ന്
അമ്മയ്ക്ക്.
വാങ്ങിച്ചോണ്ട് വരാം. നിനക്കെന്തോ വേണ്ടേ?
എനിക്ക് മൊമോസ്
ശരി, വെള്ളയമ്പലത്തൊരു അടിപൊളി കടയുണ്ട്. നമുക്ക് അവിടെ നിന്ന് മോമോസും കഴിച്ച് അമ്മയ്ക്ക് പാർസലും മേടിച്ച് ഓരോ ഐസ്ക്രീമും കഴിച്ചിട്ട് വരാം.
മധുരമാണ്.
അതെ, ലേശം മധുരം കൂടുതലാണ്. ശരി ഡേ, കുറച്ച് വെള്ളം എടുത്ത്. നല്ല പാർട്ടിയാണ്, ടയർഡായി പോയി.
ഒരു 5 മിനിറ്റ് എന്നെ കാത്തിരുന്നൂടായിരുന്നോ?
എടി, നിനക്ക് 100,000 കാര്യങ്ങളല്ലേ. ആ പിന്നെ നിന്നെ ശരിക്കും കൊണ്ടുപോയിരുന്നത് നന്നായി. നിന്റെ ഈ കോലത്തിന് നിന്നെ അവിടെ കൊണ്ടുവരുന്നെങ്കിലേ എനിക്കായിരുന്നേനെ നാണക്കേട്.
എനിക്ക് എന്താ ഏട്ടാ കുഴപ്പം? മോളെയും ചേട്ടനും ഞാൻ പൊന്നുപോലെയല്ലേ നോക്കുന്നത്. പിന്നെ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഒരു വേലക്കാരിയെ വെക്ക്, ഞാൻ ശരീരമൊക്കെ നോക്കി ഇവിടെ ഇരുന്നോളാം.
നിന്റെ അച്ഛൻ തരുമോ വേലക്കാരി കൊടുക്കാനുള്ള പൈസ? അല്ല പിന്നെ ഞാനെന്തിനാ നിന്നെ കെട്ടിയത്?
അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു വേലക്കാരിക്ക് പകരമാണല്ലേ ഞാൻ. കൊള്ളാം. കല്യാണം കഴിഞ്ഞ് ഇവിടെ പ്രഗ്നന്റ് ആവുന്നത് വരെ ഇങ്ങനെയല്ലായിരുന്നല്ലോ. ഏട്ടനും ഇവളും അല്ലാതെ എനിക്ക് ആരാ ഉള്ളതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് നിന്റെ സെന്റിടി കേൾക്കാനുള്ള സമയമൊന്നുമില്ല. നല്ല ടയേർഡാ, കിടക്കാൻ പോകുന്നു. വെള്ളം ഞാനെടുത്ത് കുടിച്ചോളാം, ബുദ്ധിമുട്ടണ്ട.
ഇതാ ഞാൻ പറഞ്ഞത്, ഏട്ടനിപ്പോ എന്റെ കാര്യങ്ങളൊന്നും അറിയണ്ട, എന്നെ ഒഴിവാക്കി വിടുവാന്ന്.
രേവതി എവിടെയാടാ? ഇന്നലെ പാർട്ടിക്കൊന്നും കണ്ടില്ല.
എടാ, അവൾക്ക് വീട്ടിൽ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് വരാത്തയാ. പിന്നെ അവൾ വരാത്തത് നന്നായി.
അതെന്താ?
എടാ, പണ്ടത്തെ പോലെയല്ല, അവളിപ്പോൾ പുറത്ത് കാണിക്കാൻ കൊള്ളത്തില്ല. മര്യാദയ്ക്ക് ഡ്രസ്സും ചെയ്യില്ല, ശരീരവും നോക്കില്ല. എനിക്ക് അവളോടിപ്പോൾ വെറുപ്പാണ്.
നീ ഇതൊക്കെ ചിന്തിച്ച് തന്നെയാണോ സംസാരിക്കുന്നത്?
ഇതിലൊക്കെ എന്തുവാണ് ഇത്ര ചിന്തിക്കാനിരിക്കുന്നത്? കണ്ണി കാണുന്നതല്ലേ പറയുന്നത് ഞാൻ.
എടാ, സ്കൂൾ കാലം മുതൽ നിങ്ങളെ അറിയാവുന്നൊരു സുഹൃത്തായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. നീ ഇപ്പം എന്നോട് പറഞ്ഞ പൊട്ടത്തരമില്ലേ, ഇത് പുറത്തു പോയി ആരോടും പറയരുത്. മഹാമോശമാണ്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ എല്ലാ വശങ്ങളും അറിയാവുന്ന ഒരാളായതുകൊണ്ട് പറയുന്നതാണ്. നീ അവളെ പറ്റി ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
എടാ അത്,
എടാ, ഇങ്ങനൊരു ഭാര്യയെ നിനക്ക് കിട്ടിയല്ലോ. രാവിലെ ഉണരുമ്പോൾ മുതൽ ഉറങ്ങുന്നവരെ നീ മോളുമാണ് അവളുടെ ലോകം. ഈ ആത്മാർത്ഥതയൊന്നും ഇപ്പോൾ ഒരു കാലത്തും കിട്ടത്തില്ലടാ. ഇപ്പം നിനക്കിപ്പോൾ അവളെ അറപ്പും വെറുപ്പുമായിരിക്കും. അവൾ ഇങ്ങനെ ആയതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? അവൾ നിനക്കും കുഞ്ഞിനും വേണ്ടി ചിലവാക്കിയ അവളുടെ സമയമാണ്.
എടാ ഞാൻ അവളെ നന്നായിട്ടാണ് നോക്കുന്നേ.
സ്നേഹം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വർണം കൊണ്ട് മൂടിയിട്ടും കാര്യമില്ല ബ്രോ. നമുക്ക് ഇവിടെ ഓഫീസ്, ഫ്രണ്ട്സ്, അങ്ങനെ ഇതിന് പുറത്തൊരു ലോകവും ദിവസമൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഈ നാല് ചുമരുകളും നമ്മളും മക്കളും പിന്നെ തുടങ്ങിയത് മുതൽ ഒടുങ്ങുന്നവരെ ഓട്ടപ്പാച്ചിലും. എത്രയോ പേരെന്തൊക്കെ ചെയ്തിട്ടും അതൊന്നും പോരെന്ന് പറഞ്ഞില്ലേ ഓരോരുത്തരും ഓരോരുത്തന്മാരൂടെ പോകുന്നത്. അവൾ നല്ല പഠിപ്പുള്ള കുട്ടിയല്ലേ, ജോലിക്കും പോകുന്നില്ല. സത്യത്തിൽ നിനക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവൾ. അവളോട് നീ ഇങ്ങനെയൊന്നും പെരുമാറുന്നത് അത് ശരിയല്ല ബ്രോ.
എടാ ഞാൻ പറയുന്നത് എന്താ വെച്ചാ,
രേവതി കുടുംബത്തിന് വേണ്ടി എന്ത് വലിയ സാക്രിഫൈസാടാ ചെയ്യുന്നത്. ഇപ്പം നല്ലൊരു പൊസിഷനിലിരിക്കേണ്ട കുട്ടിയാണ്. എനിക്ക് അവളെ പോലൊരു കുട്ടിയെ മതി. നിൻ്റെ ഈ ക്യാരക്ടർ കാരണം അവളെ നീ നഷ്ടപ്പെടുത്തരുത്.
നിനക്ക് എനിക്ക് വേറെ എന്തെങ്കിലും അവിഹിതം ഉണ്ടോന്ന് അറിയണോ അല്ലേ? അതിന് സത്യം എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഓ, നിന്നെക്കുറിച്ച് പറയുമ്പം അവന്റെ വായിന്ന് തേനൊഴുകുമായിരുന്നല്ലോ. ഇതൊക്കെ എപ്പോ സംഭവിച്ചു? എന്നാ പ്ലാൻ ചെയ്തിരിക്കുന്നത് രണ്ടുപേരും കൂടെ പോവാൻ? പറ.
നിങ്ങൾ എന്ത് വേണോ വിചാരിച്ചോ, അതെനിക്കൊരു പ്രശ്നമല്ല. എന്തായാലും നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ താല്പര്യമില്ലല്ലോ. അയാൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യും, ഞാൻ അയാളോടൊപ്പം പോവുകയും ചെയ്യും.
നീ അധികമൊന്നും ചെലക്കല്ലേ, എന്റെ കൈക്ക് പണിയുണ്ടാക്കല്ലേ.
നിർത്താ, തൊട്ട് വരുന്നവളെ.
എന്താ വന്നാലേ നിന്റെ മറ്റവൻ. എന്തൊരു ടൈമിങ്. എന്റെ കൂട്ടുകാരനെ തന്നെ വേണമായിരുന്നോടി നിനക്ക്.
നിങ്ങൾക്ക് എപ്പോഴും പരാതി മാത്രമല്ലേ ഉള്ളൂ, വയറ് ചാടി, മുഖം തടിച്ചു, വയ്ക്കുന്ന ഫുഡൊന്നും കൊള്ളൂലെന്ന്. പിന്നെന്താ?
നിനക്കൊന്നും ഇവളുടെ കാല് പിടിക്കാനുള്ള യോഗ്യത പോലുമില്ല. ഇവക്ക് നിന്നെ സഹിച്ച് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവളെ ഞാൻ കൊണ്ടുപോവാ. മാറിയിക്കടാ.
രേവതി, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
എന്തിന്?
നിന്നെ നഷ്ടപ്പെടുമെന്ന് ഒരു നിമിഷം തോന്നിയപ്പോഴാണ് എനിക്ക് നിന്റെ വില മനസ്സിലായത്.
എന്നെ നഷ്ടപ്പെടുന്നു എന്ന് വെച്ചാൽ?
നീ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ലൈഫ് തന്നെ മൂവായി പോകുമെന്ന് മനസ്സിലാക്കിയ നിമിഷം ഞാൻ ഇത്രയും നാൾ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി.
എൻ്റെ വില മനസ്സിലാക്കാൻ എന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ എത്തിക്കണമായിരുന്നു ഏട്ടാ. എന്നും ഏട്ടന് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ.
ഇത്രയും നാളും ഞാൻ വലിയ തെറ്റാ രേവതി ചെയ്തത്.
എനിക്ക് ഏട്ടനോട് ദേഷ്യമൊന്നുമില്ല, എനിക്കറിയായിരുന്നു എന്നായാലും ഏട്ടൻ എന്നെ മനസ്സിലാക്കൂ.
എന്നാ നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ?